എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തി ഒമ്പതാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. നൃശംസതരകംസതേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം. ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷേ മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷീ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. നൃശംസതര കംസ, ഹേ അതിക്രൂരനായ കംസ, തേ തനിക്ക്, മയാ വിനിഷ്പിഷ്ടയാ കിമു എന്നെ വധിക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനം? ബഭൂവ ഭവദന്തക കൊചന, ഭവദന്തക എന്നാൽ നിന്റെ അന്തകൻ, കൊചന ബഭൂവ ഇവിടെ എവിടെയോ ഒരിടത്ത് ജനിച്ചിട്ടുണ്ട്. ചിന്ത്യതാം നന്നായി ചിന്തിച്ചു കൊള്ളുക. എന്ത്? തേ ഹിതം നിനക്ക് ഹിതമായിട്ടുള്ളത്, അതായത് കംസ നിനക്ക് ഗുണമായിട്ടുള്ള കാര്യം ചിന്തിച്ചോളൂ എന്ന് പറയാണ് ശ്രീ ഭഗവതി. ഇതി ഇങ്ങനെ, ത്വദനുജ അങ്ങയുടെ അനുജത്തി, വിഭോ ഹേ പ്രഭോ ഭഗവാനേ, ഖലം ഉദീര്യ ജഗന്മുഷി ആ ദുഷ്ടനോട് പറഞ്ഞിട്ട് പോയി. മരുദ്ഗണപണായിത ദേവന്മാർ സ്തുതിച്ചു കൊണ്ടിരിക്കേ, ഭുവി ഭൂമിയിൽ, ച മന്ദിരാണ്യേയുഷീ മന്ദിരാണി എന്നാൽ പുണ്യക്ഷേത്രങ്ങളിൽ, ഏയുഷീ ച കുടികൊള്ളുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ അതിക്രൂരനായ കംസ, എന്നെ വധിക്കുന്നത് കൊണ്ട് നിനക്ക് എന്തു പ്രയോജനം ഉണ്ട്? നിന്റെ അന്തകൻ ഇവിടെ ഒരിടത്തു ജനിച്ചിട്ടുണ്ട്. ഇനിയെല്ലാം നല്ല പോലെ ചിന്തിച്ച് ചെയ്തുകൊള്ളൂ. ഈ വിധം പറഞ്ഞ് ഹേ പ്രഭു, അങ്ങയുടെ അനുജത്തി ദേവഗണങ്ങൾ സ്തുതിച്ചു കൊണ്ടിരിക്കെ മറയുകയും വിശ്വകല്യാണത്തിനായി ഭൂമിയിലെ പുണ്യക്ഷേത്രങ്ങളിൽ സ്ഥിതി ചെയ്യുകയും ചെയ്തു. ഹരേ കൃഷ്ണ.